അങ്ങനെ നമ്മൾ ആലപ്പുഴ എത്തി. രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് മുമ്പെന്നാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇനി ഒരാൾ കാറിൽ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെയും കാത്തു നിൽക്കുകയാണ്. ആലപ്പുഴ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് കാറുള്ള സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. അങ്ങനെ കാറ് വന്നു. ഇനി കാറ് കയറി ഇനി അങ്ങോട്ടുള്ള യാത്രയാണ്. നേരെ നമ്മൾ ആലപ്പുഴ ഓരോരോ സ്ഥലങ്ങളായിട്ട് പോകുന്നുണ്ട്. ആദ്യം പോകുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തിയിട്ട് നമുക്ക് കാണാം. നല്ല തിരക്കുണ്ടെങ്കിലും ഇവിടെ അങ്ങനെ തിരക്കൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് തിരക്ക് കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് നട ഇതായിരിക്കുമോ?
ഇതാണ് ഫ്രണ്ട്.
ഫ്രണ്ട് അല്ലേ?
അത് നമ്മൾ ആദ്യം കാണാം, അത് പടിഞ്ഞാറ് നട,
ആ ആ ആ അപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന ഫ്രണ്ട് നടയിലേക്കാണ്.
അതാണ് കിഴക്കേ നട. മെയിൻ നട ഇതാണ്.
കിഴക്കേ നട, മെയിൻ നട ഇതാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ.
ഞാനും വരണമെന്ന് വിചാരിച്ചിരുന്നു, എന്തായാലും സാറിൻ്റെ കൂടെ നടന്നു പോട്ടത്. ഇവിടെ ഊണ
ആ, അതിൻ്റെ ഉള്ളിലാണ് ഊട്ടുപുര അല്ലേ?
പത്ത് പതിനായിരം പേര് ഇന്നത്തെ ദിവസം ഒരു പത്ത് പതിനായിരം പേര് തന്നെ തന്നെ കാണും സാധാരണ ക്യൂ കയറുന്നത്, ക്യൂ നിൽക്കുന്നുണ്ട്.
ആ ആ ഹാ ആ അതെല്ലാം ഇങ്ങനെ കടന്ന് വരണല്ലേ.
ആ അതെ, കൂപ്പൺ
ഇതിപ്പോൾ ഊണിന് ക്യൂ നിൽക്കുന്നവരാണ് ഇവരെല്ലാം, അകത്ത് കയറാൻ നിൽക്കുന്നവർ.
അകത്ത് അകത്ത് കയറാൻ അകത്ത് കയറാൻ നിൽക്കും. അതാണ് ക്യൂ ഊണിൻ്റെ.
ആ ആ ഇവിടെ വരെ വീഡിയോ അലോഡുള്ളൂ. ഞാൻ വീഡിയോ കട്ടാക്കുവാണ്. അവർ വന്നോളും, പേടിക്കണ്ട.
ഇവിടെ പായസം.
ആ ഇവിടെയാ പായസല്ലേ.
തൊഴുത് കഴിഞ്ഞ് പായസം കൊടുക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട അമ്പലപ്പുഴ പായ ശ്രീകൃഷ്ണ ക്ഷേത്രം പാൽപ്പായസം കൊടുക്കുന്ന സ്ഥലമാണിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അന്ന് എടുക്കട്ടെ വീഡിയോ.
ഇവിടെ വെച്ചാണ് ആ പായസം കൊടുക്കുന്നത്. പായസത്തിൻ്റെ വിലയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പായസ നിവേദ്യത്തിൻ്റെ പൂജ കാണാനുള്ള പോക്കാണ് ഇനി. അത് ഞാൻ കാണിച്ചു തരാം. അമ്പലത്തിൽ നിവേദിക്കാനുള്ള പാൽപ്പായസമാണ് കൊണ്ടുപോകുന്നത്. ഇതാണ് ഭക്തർക്ക് കൊടുക്കുന്നത്. അങ്ങനെ അമ്പലത്തിലെ തൊഴലൊക്കെ കഴിഞ്ഞ് ഇനി നേരെ പോകുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയുടെ സ്മാരകത്തിലേക്കാണ്. അത് നമുക്ക് കാണാം. ഇതാണ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ സ്മാരകത്തിലേക്കുള്ള കവാടം. സ്മാരകം കാണാനാണ് ഇനി പോകുന്നത്.
ആ അല്ല, ഇവിടെ നിർത്തിയ സമയത്ത് ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നയാ. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെയാണ് സ്മാരകം എന്ന്. ആ മറ്റേ ഈ ഇതിൽ ശവക്കല്ലറ ഇതല്ല, മറ്റേ പുറകിലുണ്ടല്ലേ.
നമ്മൾ വീഡിയോ എടുക്കണമെങ്കിൽ ഒരു പെർമിഷനൊക്കെ വഴി അടയ്ക്കാനുള്ളത് സ്മൃതി മണ്ഡപം.
ആ അത് അല്ലേ.
അതാണ് അവിടെ ഇപ്പം വർക്ക് നടക്കുന്നു.
വീഡിയോ എടുക്കുന്നില്ല, ഞാൻ ഇത്രയും പേരെ വരുന്നുള്ളൂ. എന്താ വെച്ചാൽ ഗേറ്റ്.
ആദ്യം വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് വീഡിയോ എടുക്കാൻ സമ്മതം തന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പൂഴിയും ഇങ്ങനെ കച്ചറിയുമൊക്കെ. എന്നിരുന്നാലും നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് സ്മാരകം. ഇതാണ് തകഴിയെ ദഹിപ്പിച്ച സ്ഥലം. തകഴിയുടെ ഇതാണ് ശവക്കല്ലറയാണ് നിങ്ങൾ മുന്നിൽ കാണുന്നത്. ഇവിടെ ഒരു മനോഹരമായ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ യാത്ര തിരിച്ചു. ഇനി താമസിക്കുന്ന സ്ഥലത്തേക്കാണ്, റിസോർട്ടിലേക്കുള്ള
നല്ല ചൂടാ.
അല്ലേ?
യാത്രയാണിത്.
തകഴിപ്പാലം പണ്ടിവിടെ ജങ്കാറായിരുന്നു. ഇതിന്റെ അപ്പുറത്ത് ജ- ഇവന്റെ ദിലീപിന്റെ ആ, അച്ഛൻ ചായ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
ഇതിന്റെ ഇത് താഴെ
ഇതാണ് തകഴി പാലം.
പണ്ട് ജങ്കാറായിരുന്നു.
പണ്ട് ജങ്കാറായിരുന്നു എന്നാണ് പറയുന്നത്.
അതാ
ഇപ്പോഴാണ് പാലം കെട്ടിയത്.
ആയി ആയി.
കുറച്ച് കാലമേ ആയുള്ളൂ പാലം കെട്ടിയിട്ട്. ഇത് കുട്ടനാടിൻ്റെ ഭാഗമാണ്. സമുദ്രനിരപ്പിൽ നിന്നും താഴെയാണ് ഈ പ്രദേശങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്.
ദിലീപാടിൻ്റെ വീടൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാ.
ഉം. ആരുടെ?
ദിലീപാടിൻ്റെ വീട്
ദിലീപിന്റെ വീട് ഇവിടെ കണ്ടാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ ഒരു ഷാപ്പുണ്ട്, ഇവിടെയൊക്കെ ഞങ്ങൾ വന്നെടുത്തിട്ടുള്ളൂ. അച്ഛൻ ഞങ്ങൾ
ഇവിടെ വെച്ച് എല്ലാ കുപ്പിയും പൊട്ടിക്കലാണ്.
അങ്ങനെ നമ്മൾ താമസിക്കുന്ന റിസോർട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ കാണുന്നതാണ് റിസോർട്ട്.
എല്ലാം എഡിറ്റ് ചെയ്ത് മാറ്റി ഞാൻ.
കായലിൻ്റെ അടുത്തായിട്ടാണ് റിസോർട്ടുള്ളത്.
ഇതാണ്ട് വരുന്നു, അതാണ് നമ്മുടെ കെയർ ടേക്കർ വരുന്നുണ്ട്, ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്.
നിങ്ങൾക്ക് കാണാൻ പറ്റും, അടുത്ത് തന്നെ കായലും വയലും എല്ലാമാണ്.
കാറിന്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് കെയർ ടേക്കർ എത്തിയിട്ടുണ്ട്.
നമ്മൾ അതിൻ്റെ തീരത്താണ് താമസിക്കുന്നത്. ഇതാണ് നമ്മളെ കെയർ ടേക്കർ, ഇതാ കാണുന്നതാണ്.
നമ്മുടെ കെയർ ടേക്കർ.
ഇതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട്.
ഇതാണ് നമ്മുടെ റിസോർട്ട്.
ഇത് അച്ഛൻ്റെ അത് ആരുടെ വേറെ ആരാണല്ലോ വെച്ചിരിക്കുന്നത്? ബസ്സിൽ വെച്ചിരിക്കുന്നത്.
തുറന്ന
ഇവിടെ ബസ്സിൽ വേറെ ആരുണ്ടല്ലോ വെച്ചത്? ബസ്സിൽ ആരാ വെച്ചിരിക്കുന്നത്? ഏഹ് ശ്രീജാന വാ.
ഇതാണ് നമ്മുടെ എല്ലാം എല്ലാമായ ദിലീപേട്ടൻ.
നീ ദിലീപേട്ടനെ അറിയില്ല നീ എന്നോട് പറഞ്ഞേ?
ദിലീപേട്ടൻ നിങ്ങൾക്കറിയാം.
പിന്നെ
വേണ്ട, തുറന്നിട്ട്.
നീ പറഞ്ഞ നീ ആള് പറഞ്ഞു പറ്റിക്കണടാ ആളെ.
ഇതാണ് കായൽ റിസോർട്ട്. ഏ ഞാൻ വിചാരിച്ചു നിങ്ങൾ കണ്ടിട്ടില്ലാന്ന്.
ദിലീപേട്ടൻ ദിലീപേട്ടനെ അറിയില്ല.
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇതുവരെ ദിലീപേട്ടനെ കണ്ടു.
പഴയ അംബാസഡർ കളറും.
അപ്പൊ നമ്മളിവിടെ കിടക്കേണ്ടത്
ആ നമ്മുടെ റിസോർട്ട് എന്ന് പറയുന്ന സംഭവം അതാണ് കായൽ റിസോർട്ട്.
കായൽ റിസോർട്ട്, ഹൗസ് ബോട്ട്. നമുക്കായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ഹൗസ് ബോട്ടാണ് ആ കാണുന്നത്.
പൊളിയാണ്. വേണ്ട വേണ്ട വേണ്ട.
അതിലേക്ക് പോണത്രേ. അതിനു മുമ്പ് ഞാൻ നിങ്ങളെ നമ്മൾ താമസിക്കുന്ന റൂം കാണിച്ചു തരാം. ഇയാളെ നോക്കണ്ട.
ഒക്കെ എന്തൊക്കെയോ സെറ്റ് ആക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഇത് റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, കിടക്ക സൗകര്യം എല്ലാം ഉണ്ട്, എ സി ഉണ്ട്.
ആ ഓ ഒന്ന് ഡ്രൈവ് നോക്കാം. അംബാസഡർ ഒന്ന് ഡ്രൈവ് നോക്കാം. ഇത് മറ്റേ ഗിയറില്ലേ? അതാണോ?
ആ ഇതേ തന്നെ ഉള്ളത്, സ്റ്റിയറിംഗെ തന്നെ ഉള്ളത്.
അതാണത്
ആരോ
ദിലീപാടിൻ്റെ വണ്ടിയാ.
ഏട്ടാ വണ്ടി മറ്റേ കയ്യിലുള്ളതാ ഗിയർ.
ദിലീപിന്റെ വണ്ടിയാ?
ആ താഴെ.
എന്റെ വണ്ടിയാണത്.
ആ അടിപൊളി.
ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം. ഇത് ഉണ്ടാക്കിയത് പ്ലോട്ടിംഗ് ആണ്. അതായത് കായലിൽ ആണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാണുന്നില്ലേ? ഇതേപോലെ ഹൗസിംഗ് ബോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കണ്ടോ? കായലിൻ്റെ നടുക്കുന്നല്ല, സൈഡിൽ തന്നെ പ്ലോട്ടിങ് സാധനം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ സംഭവം. ഇതേപോലത്തെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്, ആലപ്പുഴ. അപ്പോൾ സുഹൃത്തുക്കളെ, മനോഹരമായ ഈ സ്ഥലത്ത് നിന്ന് ഞാൻ ഇന്ന് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുലർച്ചെ മൂന്ന് മണിക്ക് എണീറ്റിട്ട് തുടങ്ങിയ യാത്രയാണ്. അപ്പോൾ കുറച്ച് സമയം ഉറങ്ങണം. ഇനി രാത്രിയൊക്കെ എണീക്കൂലു. എന്നിട്ട് കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ആദ്യം പിന്നെ നമുക്ക് കല്യാണ ഒരു കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ആ കല്യാണ പരിപാടിയിലേക്കെല്ലാം പോകും. പറ്റിയെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.